ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഓപ്പറേഷൻ സിന്ദൂർ മുതൽ ഇങ്ങോട്ട് ഒരു ശരാശരി ഭാരതീയൻ, അവൻ പല രീതിക്കും നരേന്ദ്രമോദിയോട് പോലും പൊളിറ്റിക്കലി എതിർപ്പുള്ള പാർട്ടിക്കാരായിരിക്കും, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരായിരിക്കാം, കോൺഗ്രസ്സുകാരായിരിക്കാം, അല്ലെങ്കിൽ വേറെ ലീഗ്, അങ്ങനെ ഏത് പാർട്ടി ആയിക്കോട്ടെ, എന്നാൽ പോലും ഒരു ശരാശരി ബോധമുള്ള ഒരു ഭാരതീയനും നരേന്ദ്രമോദിയെ തള്ളി പറയല്ല. പ്രധാനമന്ത്രിയുടെ പുറകിൽ അണിചേർന്ന് നിൽക്കാനായിട്ട് ഒരു സാധാരണ ജനക്കാരനും ജനവും നോക്കുന്നുള്ളൂ. കാരണം they are proud. Operation സിന്ദൂറിനെ handle ചെയ്ത രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക ജനതയെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ഭാരതീയൻ ആത്മാഭിമാനം കൊണ്ട് പുളകിതനായിട്ട് നിൽക്കുകയാണ്. ഒരു ശരാശരി ഭാരതീയൻ അഭിമാനം മാത്രമേ തോന്നിയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ട്രംപ് വന്ന് മീശ വിരിച്ചു. ഇല്ലാത്ത മീശയാണെങ്കിൽ പോലും അതിന് നമ്മൾ നിന്നു കൊടുത്തില്ല എന്ന് മാത്രവുമല്ല, എൻ്റെ രാജ്യത്തെ ജനങ്ങളുടെയും കർഷകരുടെയും മത്സ്യബന്ധന തൊഴിലാളികളുടെയും ക്ഷീര കർഷകരുടെയും പാൽ ഉൽപ്പാദിപ്പിക്കുന്നവരുടെയൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നവരുടെയൊക്കെ താല്പര്യങ്ങൾ ഞാൻ സംരക്ഷിക്കും, അതിനു വേണ്ടിയിട്ട് എന്ത് വില കൊടുക്കേണ്ടി വന്നാലും ശരി ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു മനുഷ്യനെ താഴെ ഇറക്കാനായിട്ട് ആരെ കൊണ്ട് ജനത്തെ വഴിയിലിറക്കാൻ പറ്റും? പറ്റില്ല. അവന്റെ മനസാക്ഷി സമ്മതിക്കില്ല. ഒരു സാധാരണ മനുഷ്യന്റെ മനസാക്ഷി സമ്മതിക്കില്ല. നടക്കില്ലപ്പാ, അത് നടക്കില്ല. വെറും മലർപ്പൊടിക്കാരന്റെ സ്വപ്നം മാത്രമാണ്.